ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു ജംഗ്ഷനാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ കുഴൽമന്നത്താണ്. ഇതിനു മുമ്പ് നമ്മൾ നിരവധി പ്രാവശ്യം കുഴൽമന്നം ജംഗ്ഷൻ ആ പരിസരമൊക്കെ കാണിച്ചിട്ടുണ്ടാവും. എന്തായാലും ഈ തിരക്ക് പിടിച്ച റോഡിനോരത്ത് ഒരു അടിപൊളി ബിൽഡിങ് നിങ്ങൾക്കിവിടെ കാണാനുണ്ടല്ലേ. വലിയൊരു ബിൽഡിംഗ് ആണ് കാണുന്നത് അല്ലേ. നിരവധി സ്ഥാപനങ്ങളൊക്കെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ അതായത് നമ്മുടെ കളത്തിൽ ഡെന്റൽ കെയർ കാണാനുണ്ട്, അതുപോലെ തന്നെ ഒരു ബാങ്ക് ഓഫ് ബറോഡ കാണാനുണ്ടല്ലോ അല്ലേ. അതുപോലെ നിരവധി ഏകദേശം താഴത്തെ ഫ്ലോർ മുഴുവനും ഫുൾഫില്ലാണ്. ഇനി അപ്സ്റ്റെയറിൽ മാത്രമാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഈ തിരക്ക് പിടിച്ചൊരു ഹൈവേ എന്ന് പറയുമ്പോൾ നമ്മളെ പാലക്കാട് കൊച്ചിൻ ഹൈവേ അല്ലേ, കോയമ്പത്തൂർ കൊച്ചിൻ അല്ലേ, തൃശ്ശൂർ ഹൈവേ, ആ ഹൈവേയിൽ നിന്ന് വരുന്ന ഒരു ബൈപ്പാസ് റോഡാണ്. തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഹൈവേ ഉള്ളത്. ഏത് സമയം തിരക്കാണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം. നമുക്ക് ആ കാണുന്ന തന്നെയല്ല ആ ടാങ്കർ ലോറികളും ആ പെട്രോൾ പമ്പിൻ്റെ മുന്നിലൂടെ അല്ലേ നമ്മൾ ആ പാലം ഇങ്ങനെ പോകുന്നുണ്ട്. അതായത് കുഴൽമന്നം ജംഗ്ഷനിൽ നിന്ന് ജംഗ്ഷനിലേക്ക് വരുന്നൊരു വഴി ഫുൾ ടൈം റഷാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കാൻ പറ്റില്ല, ശരിക്കും നോക്കി നടക്കണം. നമുക്കിവിടെ ഒരു ബോർഡ് കാണുന്നുണ്ടല്ലേ, പാലക്കാട് പത്ത് കിലോമീറ്റർ, കൊടുവായൂർ ആറ് കിലോമീറ്റർ, മങ്കര പതിമൂന്ന് കിലോമീറ്റർ ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് കാണാനുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. അതായത് പാലക്കാട് ടൗണിലേക്ക് വെറും പത്ത് കിലോമീറ്റർ ദൂരം അല്ലേ, കൊടുവായൂർ എന്ന് വെച്ചാൽ വളരെ അടുത്താണ്. അപ്പോൾ കുഴൽമന്നം ജംഗ്ഷൻ ഒന്ന് കണ്ടു വന്നാലോ നമുക്ക് വളരെ അടുത്ത് തന്നെയാണ്. അതായത് ആ തിരിയുന്ന ഇടത്തോട്ട് വലത്തോട്ടില്ല, നമ്മൾ കോട്ടായി റോഡാണ് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും ആ ജംഗ്ഷൻ ഒന്ന് കണ്ടു. അപ്പോൾ നമ്മളുള്ളത് കുഴൽമന്നം ജംഗ്ഷനിലാണ്. അതായത് ഈ ഒരു നാലും കൂടി റോഡിലെ ഒരു നേരെ കാണുന്ന നമ്മൾ ഹൈവേ ആണ്, പാലക്കാടിലേക്ക് പോകുന്ന അല്ലെങ്കിൽ പാലക്കാട് തൃശ്ശൂർ ഹൈവേ എന്ന് പറയുക. ആ പാലം പണിയൊക്കെ നമുക്ക് നടക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ കുറച്ചൊരു തിരക്കുറവ്. ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചത് നമ്മളെ നൊപ്പീസ് ഡ്രസ് പാർക്കൊക്കെ അല്ലേ, നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ആ ബോർഡൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ കൊടുവായൂർ റോഡാണ്. അത് നേരെ പോയ കൊടുവായൂർ റോഡ്. ഇതിങ്ങനെ നമ്മൾ പാലക്കാട്ടിലേക്ക് പോകും, ലുലുവിലൊക്കെ പോകുന്ന ആ ഒരു റോഡാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ സദാസമയം തിരക്കായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കോട്ടായി റോഡാണ് ഇങ്ങോട്ട് പോകുന്നത്, വലത്തോട്ട് പോകുന്നത് കോട്ടായി റോഡാണ്. അപ്പോൾ ഇത്രയും തിരക്ക് പിടിച്ച ഇത്രയും തിരക്ക് പിടിച്ച ഒരു ജംഗ്ഷനിൽ നമുക്ക് ഒരു വലിയൊരു സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞാൽ, വലിയൊരു സ്പേസ് എന്ന് വെച്ചാൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിങ്ങാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനെ ഈ ഒരു ഫാത്തിമ മെഡിക്കൽസ് റോഡിലൂടെ കുറച്ച് അങ്ങോട്ട് പോകണം. കുറച്ചൊന്നും പോകണ്ട, നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നമ്മളെ ബിൽഡിങ്ങിൻ്റെ ആ ഒരു പരിസരമൊക്കെ ഒന്ന് കാണാം. അതായത് നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ നിങ്ങൾ തിരിഞ്ഞ് ഈ മൂന്നും കൂടെ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് കാണാൻ പറ്റും. അതേപോലെ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ആ സൈറ്റ് കാണാൻ പറ്റും അല്ലേ. അവിടെ നിലവിലുള്ള ബാങ്ക് ഓഫ് ബറോഡ ബോർഡ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് വേണമെങ്കിൽ പറയാം. ഒരു അഞ്ചടി വെച്ചാൽ ഒരു പത്തടി വെച്ചാൽ നമുക്ക് അങ്ങോട്ട് എത്തിയില്ലേ.
അതായത് നമുക്കിവിടെ ഒരു ടാക്സി സ്റ്റാൻഡിൻ്റെ ഒരു ബോർഡ് കാണാനുണ്ട് അല്ലേ? ടാക്സി സ്റ്റാൻഡ് Kuzhalmannam എന്ന് പറഞ്ഞ ബോർഡ് കാണാനുണ്ട്. ഇവിടുന്ന് നമ്മൾ അതായത് വേറെ എങ്ങോട്ടും നോക്കേണ്ട ആവശ്യമില്ല, നേരെ കാണുന്ന ഒരു ബിൽഡിംഗ് തന്നെയാണ്. നേരെ കാണുന്ന വലിയൊരു സ്പേസ്, അതായത് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഭാഗത്തേക്ക് ഒരു അഞ്ചില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഷട്ടർ സ്പേസ് നമുക്ക് ഇങ്ങനെ ആ ഭാഗത്തേക്ക് കാണാനുണ്ട്. പിന്നെ നമുക്കിവിടെ നേരെ നോക്കിയാൽ ഫ്രണ്ട് സൈഡ് ഒന്ന് രണ്ട് മൂന്ന് വലിയൊരു മൂന്ന് ഷട്ടർ സ്പേസ് നമുക്ക് ഫ്രണ്ടിലും കാണാനുണ്ട്. അത്രയും വീതിയുള്ള വീതി നീളം ഒരുപോലെയുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു പരിസരമൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ കണ്ടു കാണും. ഇനി നമുക്കിതിൻ്റെ അകത്ത് എത്രത്തോളം സ്പേസ് ഉണ്ടെന്നാണ് ഇവിടെ കാണേണ്ടത്. അപ്പോൾ വളരെ വിശദമായി തന്നെ നമുക്ക് നടന്ന് കാണാം. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വീടും അതുപോലെ തന്നെ തോട്ടങ്ങളൊന്നും കാണിക്കുന്ന പോലെ ഒരുപാട് സമയം ചിലവഴിക്കേണ്ട ആവശ്യമില്ല. ഓപ്പൺ സ്പേസാണ്. നമുക്കിനി പുതിയ ഒരു സംരംഭം വരികയാണെങ്കിലല്ലേ ഈ ഒരു ബിൽഡിംഗ് നമുക്ക് നമ്മളുടെ ഉദ്ദേശത്തിനനുസരിച്ച് മാറ്റിയെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാർക്കിംഗ് സെക്ഷനൊക്കെ നിങ്ങൾ കാണാനുണ്ടാവും. ബാങ്ക് മുൻവശത്ത് തന്നെ ബാങ്ക് ഉള്ളത് അല്ലേ, ഡെൻ്റൽ കെയർ ഈ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം അല്ലേ, ഇത്രയും ഭാഗവും നമുക്ക് ഒരു പാർക്കിംഗ് സെക്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നമുക്കൊരു പൊതുസേവന കേന്ദ്രം കാണാനുണ്ട്, അതായത് നമ്മുടെ അക്ഷയ മോഡൽ അല്ലേ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബിൽഡറിൻ്റെ അവരുടെ ഒരു ഓഫീസ് കാണാനുണ്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു കുഞ്ഞുങ്ങളെ അല്ലെ കുട്ടികളെ നോക്കുന്നൊരു ഡോക്ടറുടെ ബോർഡ് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് താഴത്തെ സൗകര്യങ്ങളെന്ന് പറഞ്ഞത്. അതായത് താഴത്തെ സംരംഭങ്ങൾക്കുള്ള പാർക്കിങ്ങും അതുപോലെ തന്നെ മുകളിലേക്ക് വരിക്കുന്ന പാർക്കിങ്ങൊക്കെ ഈ ഒരു ഭാഗത്ത് ആ ഒരു ഫ്രണ്ടേജിലുണ്ട്. അതായത് ഹൈവേ നമ്മൾ ഈ കാണുന്നത് തൊട്ടടുത്ത്, അതായത് ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ലേ. നമുക്ക് ആ കാണുന്ന അല്ലേ വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോകുന്ന പെട്രോളിയം വണ്ടിയൊക്കെ അല്ലേ, പെട്രോളിൻ്റെ വണ്ടിയൊക്കെ പോകുന്ന അത് തൊട്ടടുത്ത്, അതായത് ഹൈവേ അത് കഴിഞ്ഞ് ചെറിയൊരു കാലി കാലിയായി കിടക്കുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ തൊട്ട് മുന്നിലാണെന്ന് പറയാം അല്ലേ. അപ്പോൾ നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം അല്ലേ. മുകളിലാണ് നമ്മൾ ഈ രണ്ട് തൊള്ളായിരം അല്ലേ സ്ക്വയർ ഫീറ്റ് ഉള്ളത്. എന്തായാലും നല്ല വലുപ്പമുള്ള സ്റ്റെയർ കേട്ടോ, നല്ല വീതിയുണ്ട്. നമുക്ക് എന്തൊരു സ്ഥാപനം മുകളിൽ തുറന്നാലും ആളുകൾ വരാനും പോകാനൊക്കെ യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. അത്രയും സ്പേസ് തന്നെ നല്ല വീതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. ഈ ഇത്രയും ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി മുകളിലെത്തിക്കഴിഞ്ഞാലേ ഈ Kuzhalmannam മുഴുവൻ ശരിക്കും കാണാൻ പറ്റും. അത്രയും കണ്ണായ ഒരു സ്ഥലമാണ്. അതായത് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ക്രൗൺ ഓഡിറ്റോറിയം കാണാനുണ്ട് അല്ലേ. പിന്നെ കൊടുവായൂർ റോഡ് ആ റോഡാണ് ആ കാണുന്നത്. അപ്പോൾ മുകളിലത്തെ സൗകര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ പോസ്റ്റ് ഓഫീസിൻ്റെ സ്ഥലമാണ് തോന്നുന്നു അല്ലേ, ഒഴിഞ്ഞു കിടക്കണത്. എന്തായാലും ഇത്രയും സ്പേസ് നമുക്കിതാ പുതിയൊരു സംരംഭം തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഷോറൂം അല്ലേ. എന്തെല്ലാം ആളുകൾ ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് ടൗൺ ഏരിയകളിൽ ഡിസ്പ്ലേ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കാൻ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കണ്ടാവും. പക്ഷെ കൺമുന്നിലിങ്ങനെയുള്ളത് ചിലപ്പോൾ കണ്ട് കാണില്ല അല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴൽമന്നത്ത് നിന്നും കുത്തനൂരിലേക്കൊക്കെ പോകുന്ന, അതല്ലെങ്കിൽ ഈ ഹൈവേയിലേക്ക് പോകുന്ന, തൃശ്ശൂർ ഹൈവേയിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു ബൈപ്പാസ് റോഡാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സദാസമയം തിരക്ക് പിടിച്ചെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു കാണും, പറയേണ്ട ആവശ്യമില്ലാതെ കാണുന്നുണ്ടല്ലോ എന്നല്ലേ. അത്രയും തിരക്കുള്ള ഈ ഒരു സ്ഥലത്ത് ധാരാളം ബിസിനസ് സംരംഭങ്ങളുള്ള കടകളും അല്ലേ, കൃഷി ഓഫീസുകളും അതുപോലെ തന്നെ ഹോട്ടലുകളും എന്താ പറയുക വർക്ക്ഷോപ്പുകളും ക്ലിനിക്കുകളും അങ്ങനെ നിരവധിയാണ്. അപ്പോൾ നമുക്കങ്ങനെ ഒന്നൊന്ന് ഓരോന്നായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ സമയം തികയില്ല. അപ്പോൾ രണ്ടേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഞാൻ ഓരോ ഷട്ടർ സ്പേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ റൂം സ്പേസ് ഇതൊക്കെ പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവിടെ തന്നെ അഞ്ച് വലിയ റൂമിനുള്ള അത്രയും സ്പേസ് കാണാനുണ്ട് അല്ലേ.
ഇത് മുഴുവനായിട്ടെന്ന് മാത്രമല്ല കേട്ടോ, ഹാഫായിട്ട് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലെ പാതി പോർഷന് അങ്ങനെ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും. അതായത് വാടകയ്ക്കാണ് കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ അല്ലേ റെൻറ്റിന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ മുഴുവൻ ആവശ്യം വരുമെന്ന് തോന്നില്ല. ചില ആളുകൾക്ക് പകുതിയിലെ ഒരു ജിംനേഷ്യമൊക്കെ വരികയാണെങ്കിൽ നന്നായിരിക്കില്ലേ. ജിംനേഷ്യത്തിന് ആളുകൾ സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പേസ് കൂടിയാണ് നമ്മുടെ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കുഴൽമന്നം. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പിനെ പറ്റും റെസ്റ്റോറൻറ്റുകൾ അങ്ങനെ പല സംഗതികൾക്കും നമുക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് അതിന്. അപ്പോൾ ഹാഫായിട്ടും കൊടുക്കും, മുഴുവനായിട്ടും കൊടുക്കും. രണ്ട് രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. വാടകയും അഡ്വാൻസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരുമായി നേരിട്ട് സംസാരിക്കാം. ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിലേക്ക് വിളിക്കാം, മോർ ഡീറ്റെയിൽസുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം കേട്ടോ.
ധാരാളം ജനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് അല്ലേ. ഇത്രയും ഹൈവേയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ കുത്തന്നൂരിലേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും, കോട്ടായി അതുപോലെ പത്തിരിപ്പാല വാഹനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. പിന്നെ പെട്രോൾ പമ്പിലേക്ക് പോകുന്ന, അത് മാത്രമല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽ, സർക്കാർ ഹോസ്പിറ്റൽ നമുക്ക് ഇതിന് തൊട്ടടുത്താണ്, ഇവിടുന്ന് ഇങ്ങനെ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് കുഴൽമന്നത്ത് നിന്ന് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ ഒരു റോഡിൽ നിന്ന് വേണമെങ്കിൽ ഒരു ലാൻഡ് മാർക്കായിട്ട് പറയാം, അങ്ങനെ ഒരു അടയാളം പറയാം അല്ലേ. അത് മാത്രമല്ല കുഴൽമന്നം ചന്ത അല്ലേ, ശരിക്കും ഇതൊരു ചന്തപ്പുര എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റൂലേ. അവിടെ കുഴൽമന്നം ചന്തപ്പുര, അവിടെ തന്നെ നമുക്ക് ആ ബോർഡ് കാണാനുണ്ട് കുഴൽമന്നം ചന്തപ്പുര എന്ന്. നേരത്തെ നല്ല പൊടി പാറ കന്ന് കച്ചവടമൊക്കെ നടന്നിരുന്നു. ഇപ്പോഴും കുഴൽമന്നത്ത് ചന്ത ഉണ്ടല്ലോ, കന്ന് കന്ന് കച്ചവടങ്ങളൊക്കെ നടക്കാറുണ്ട്. അത് മാത്രമല്ല പിന്നെ ഇവിടെ ഒരു ശനിയാഴ്ച ചന്ത അല്ലേ, അത് നടക്കാറുണ്ട്. അങ്ങനെ നിരവധി, അതായത് വൈകുന്നേരത്തൊക്കെ വന്ന് നമ്മൾ സാധാരണ രീതിയിൽ വൈകുന്നേരത്തൊക്കെ വരണം എന്ന് വിചാരിച്ചു, വൈകുന്നേരത്ത് വന്നാൽ നമുക്ക് ഇത്രയും സമാധാനത്തിൽ പറഞ്ഞു പോകാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും, ഭയങ്കര റഷായിരിക്കും. അപ്പോൾ ഈ ഒരു സ്പേസ് നിങ്ങൾ കാണും. സാധാരണ ഒരു ബിൽഡിംഗ് ഒക്കെ മുകളിൽ കാണിക്കുമ്പോൾ ആളുകൾ ചോദിക്കും പാർക്കിങ്ങിന് സ്ഥലമുണ്ടെന്ന് ചോദിക്കും. വളരെ വിശാലമായി പാർക്കിങ്ങിന് നമ്മളൊരു നാലഞ്ച് പ്രാവശ്യം എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ അത്രയും സൗകര്യമുണ്ട്, പാർക്കിങ്ങിന് സൗകര്യമുണ്ട്. റോഡരികിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അവിടെ മുതൽ ഒഴിഞ്ഞ് കിടക്കുക ടാക്സി സ്റ്റാൻഡ്, ആ ടാക്സികളൊക്കെ ആ ഭാഗത്ത് കിടക്കുന്നുണ്ടെങ്കിലും പിന്നെ നമ്മളെ തന്നെ സ്വന്തമായിട്ടുള്ള സ്ഥലം നമുക്കിവിടെ കാണാനുണ്ട്.
അപ്പോൾ നമ്മളിത് കൊടുക്കുക മൊത്തത്തിൽ വിൽക്കാനല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പ്രോപ്പർട്ടികൾ കാണിക്കുമ്പോൾ ആളുകൾ വിൽക്കാനാണെന്ന് ചോദിക്കാറുണ്ടല്ലേ. നമ്മൾ അങ്ങനത്തെ അങ്ങനത്തെ കൂടുതൽ വീഡിയോ ആണ് കാണിക്കാറ്. അപ്പോൾ ടോട്ടലായിട്ട് വിൽക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു രണ്ടേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു സ്പേസ് റെൻറ്റിന് കൊടുക്കാനെന്നാണ് പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക. ആ, വേറെന്താ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ അല്ലേ? ലൊക്കേഷൻ ഞാൻ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ആ, നേരിട്ട് വരാം, കാണാം. സ്പേസൊക്കെ ഏത് സമയത്തില്ല, താഴെയൊക്കെ ഓപ്പൺ ആണ്. അത് പിന്നെ എങ്കിലും നിങ്ങൾ ആ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വന്നാൽ ഓണറുമായി നേരിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതൊരു ബൈ.